ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇസ്രായേലിന് നേരെ ഇറാൻ പ്രയോഗിച്ചതിൽ ഏറ്റവും മാരകവും ശക്തവുമായിട്ടുള്ള മിസൈൽ ആക്രമണമാണ് ഇന്ന് പുലർച്ചെ 3 മണിക്ക് ഇസ്രായേലിന് നേരെ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ, അപ്ഡേറ്റുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന് നേരെ ഇറാൻ പ്രയോഗിച്ചതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് വളരെ വലുതും വളരെ വലിയ വാർഹെഡുള്ള അല്ലെങ്കിൽ 5 ടൺ വരെ സ്ഫോടക ശേഷി വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചൈനീസ് പൗരന്മാരോട് എത്രയും വേഗം ഇസ്രായേൽ വിടുവാൻ ചൈനീസ് പ്രസിഡന്റ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കരമാർഗം എത്രയും വേഗം ഇസ്രായേൽ വിടുവാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി www.politicalinews എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ വാർത്തകൾ മിസ് ചെയ്യാതിരിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയും നാൾ ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ആക്രമണമാണ് ഇന്ന് പുലർച്ചെ 3 മണിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ എല്ലാ ഭാഗത്തും തന്നെ ഇസ്രായേൽ മുഴുവനുമായിട്ട് റെഡ് അലർട്ട് കൊടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പറയുന്ന വേറൊരു കാര്യം, ഞങ്ങൾ ഇതിൽ വളരെ കൂടുതൽ മരണസംഖ്യ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു ഘട്ടം എന്ന് വെച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങൾക്കിടയിൽ നിരവധി ആൾനാശങ്ങൾ ഈ യുദ്ധങ്ങൾ കൊണ്ടുണ്ടാകുന്നുണ്ട്. യുദ്ധം ഒന്നിനൊരു പരിഹാരമല്ല എങ്കിലും ഇസ്രായേൽ തുടങ്ങി വെച്ചൊരു യുദ്ധം അത് നിലവിൽ അവസാനിപ്പിക്കുന്നു, അതല്ല എങ്കിൽ ഏറ്റവും കൂടുതൽ ആൾനാശം ഇരുഭാഗത്തും സംഭവിക്കും എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഇസ്രായേലിനെതിരെ ഇറാൻ ശക്തമായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെതിരെ യമനിൽ നിന്നുള്ള ഹൂത്തികളും ഇതേ സമയം തന്നെ പുലർച്ചെ 3 മണിക്ക് തന്നെ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം അവരും നടത്തിയിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയാണ് വിക്ഷേപിച്ചതെങ്കിൽ ഹൂത്തികളുടെ ഭാഗത്ത്, യമനിൽ നിന്ന് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ബാലിസ്റ്റിക് മിസൈലുകളും വിക്ഷേപിച്ചിട്ടുണ്ട്. ഏകദേശം 100ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂത്തികൾ വിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ആക്രമണം ഒരുപക്ഷെ ഇസ്രായേലിന് താങ്ങാവുന്നതിൽ വലുതായിരിക്കും. ഏകദേശം ഒരു 8 10 മണി അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ അപ്ഡേറ്റുകൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് വരികയുള്ളൂ. ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളെയാണ് ഇറാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഊർജ്ജ കേന്ദ്രങ്ങളെയാണ് ഇറാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെയാണ് ഇറാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ മറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഏകദേശം 1500ഓളം മിസൈലുകൾ ഇറാൻ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ഇതോടൊപ്പം തന്നെ ഇസ്രായേലിലേക്ക് ഇറാന്റെ യുദ്ധവിമാനങ്ങളും തയ്യാറായി പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അപ്ഡേറ്റും കൂടി വരുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ ചൈനയിൽ നിന്നും 2 വിമാനങ്ങൾ ഇറാനിലേക്ക് വന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയും ഈ കൂട്ടത്തിൽ വരുന്നുണ്ട്. പക്ഷേ അതിലും വലുത് ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു പോയിന്റും കൂടി ഈ കാര്യത്തിലേക്ക് നമുക്ക് പറഞ്ഞു പോകേണ്ടതുണ്ട്. ഇറാനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം ഇറാൻ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇറാൻ ആണവ നിർവ്യാപന കരാറിൽ നിന്നും പിന്മാറുന്നു എന്നുള്ളൊരു വാർത്ത. അതോടൊപ്പം തന്നെ ഇന്നലെ 2.5 സ്കെയിൽ രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഇറാനിൽ സംഭവിക്കുകയുണ്ടായി. അത് ലോകം ആശങ്കയോടെയാണ് കാണുന്നത്. അത് ലോകം ആശങ്കയോടെയാണ് കാണുന്നത് എന്ന് പറയുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇറാൻ അണുപരീക്ഷണങ്ങൾക്ക് കടന്നോ എന്നുള്ളൊരു സംശയം ലോകരാഷ്ട്രങ്ങൾക്കിടയിലുണ്ട്. കാരണം അതിവേഗമാണ് ഇറാന്റെ നീക്കങ്ങൾ. ഒരു പക്ഷേ ഇത്ര ഒരു പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ മറയാക്കി ഇറാൻ അണുപരീക്ഷണം നടത്തും എന്നുള്ള ഒരു ആശങ്ക ലോകരാഷ്ട്രങ്ങൾക്കിടയിലുണ്ട്. അതോടൊപ്പം തന്നെ ഇറാന്റെ സൈനിക പിൻബലം വളരെ സൈനിക ശക്തി ഇസ്രായേൽ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമാണ് എന്നുള്ളതാണ് ഈ ഒരു ആക്രമണങ്ങളും ഇസ്രായേലിന് നേരെയുള്ള ഓരോ ആക്രമണങ്ങളും കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണെങ്കിൽ തന്നെ ഹൈഫയിലെയും തെൽ അവീവിലെയും ഊർജ്ജ പ്ലാന്റുകളും അതുമായി ബന്ധപ്പെട്ട ഇറാന്റെ ആക്രമണങ്ങൾ ഉൾപ്പെടെ ഈ ഇത്തരത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇസ്രായേൽ ഇറാന്റെ മിസൈൽ വിക്ഷേപണ തറകളെല്ലാം നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെയും ഇസ്രായേൽ പറയുന്നത് ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായിട്ടും സ്വാതന്ത്ര്യമാണ് എന്ന് പറയുമ്പോൾ തന്നെയും ഇസ്രായേലിലേക്ക് ഈ രീതിയിലേക്കുള്ള ആക്രമണം നടത്താൻ ഇറാന് സാധിക്കുന്നു എന്നുണ്ട് എങ്കിൽ ഇറാൻ ഇസ്രായേൽ പ്രതീക്ഷിച്ച കണക്കൂട്ടുന്നതിനേക്കാൾ അപ്പുറമുള്ള സൈനിക ശക്തിയുള്ള ഒരു രാഷ്ട്രമാണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി, ഇന്റർനാഷണൽ വാർത്തകൾക്കായി ഞങ്ങൾ ഇന്റർനാഷണൽ ന്യൂസ് ചാനൽ ന്യൂസ് ബ്രോഡ്കാസ്റ്റിംഗ് www.politicalinews എന്ന് പറയുന്ന വെബ്സൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക.